മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ നടി ഡയാന ഹമീദും നടനും അവതാരകനുമായ അമീൻ തടത്തിലും വിവാഹിതരായി. അൽസാജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജാണെന്നും നടി ആതിര മാധവാണ് വിവാഹത്തിന് മുൻകൈയെടുത്തതെന്നും ഡയാന നിക്കാഹിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹശേഷം അഭിനയം തുടരുമെന്നും ഡയാന പറഞ്ഞു. കുറച്ചു നാളുകൾക്ക് ശേഷം റിസപ്ഷൻ ഉണ്ടാകുമെന്നും ദമ്പതികൾ പറഞ്ഞു. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ആദ്യമേ പറയട്ടെ, ഞങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജാണ്. അമീൻ നടനും അവതാരകനുമാണ്. എഞ്ചിനീയറാണ്. എംബിഎ ഗ്രാജുവേറ്റാണ്. പ്രണയം തോന്നിയ ശേഷമാണ് വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചത്. വീട്ടുകാർ വഴിയാണ് അമീനുമായുള്ള വിവാഹ ആലോചന വരുന്നത്. ഇപ്പോൾ നിക്കാഹായാണ് ചടങ്ങ് നടത്തിയത്. ഇനി അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങ് കൂടിയുണ്ടാകും. അത് കുറച്ചു മാസങ്ങൾക്ക് ശേഷമേ നടക്കൂ. വിവാഹശേഷവും അഭിനയരംഗത്തും ടെലിവിഷനിലും തുടരുമെന്നാണ് ഡയാന പറഞ്ഞത്. മിനിസ്ക്രീനിന് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള ഡയാന അവതാരകയായും തിളങ്ങിയിട്ടുണ്ട്. ഇന്ദുലേഖ, നിന്നിഷ്ടം എന്നിഷ്ടം തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷക സ്വീകാര്യത നേടിയ ആളാണ് അമീൻ. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും അഭിനയിച്ച ഡയാന ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും ഒരുപോലെ സജീവമാണ്. ടോം ഇമ്മട്ടിയുടെ the ഗാംബ്ലറാണ് ഡയാന അഭിനയിച്ച ആദ്യ മലയാള ചലച്ചിത്രം. അമീന്റെ വീട്ടിലെ ചടങ്ങുകൾ കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും റിസപ്ഷൻ നടക്കുകയെന്നും ഡയാന പറഞ്ഞു. അഭിനയത്തിൽ തുടരും. ഈ വിവാഹം നടക്കാൻ തന്നെ കാരണം ആതിര മാധവാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തതും മുൻകൈയെടുത്തതും ആതിരയാണ്. നല്ലൊരു ആലോചന വന്നപ്പോൾ അത് വിവാഹത്തിലെത്തിയെന്നുമാണ് പ്രണയ വിവാഹമാണോയെന്നുള്ള ചോദ്യത്തിന് ഡയാനയുടെ മറുപടി. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് ഡയാന പ്രേക്ഷകർക്ക് കൂടുതൽ പരിചിതയാകുന്നത്. എവിടെ ചെന്നാലും ആളുകൾ ഷോയുടെ കാര്യങ്ങൾ തിരക്കാറുണ്ടെന്നും എന്നെ പോപ്പുലറാക്കിയത് സ്റ്റാർ മാജിക് ഷോയാണെന്നും ഡയാന മുൻപും പറഞ്ഞിരുന്നു. മുൻപും സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ വെച്ച് താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എ എന്ന ലെറ്ററിൽ പേര് തുടങ്ങുന്ന ആളിനെയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹമുണ്ടാകുമെന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡയാന പറഞ്ഞത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് വിവാഹം നീണ്ടുപോവുകയായിരുന്നു എന്നും ഡയാന വ്യക്തമാക്കി.